Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ന്യൂ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം അതിനൊരു തീരുമാനമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് നമുക്ക് വഴിയെ പ- ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒലിവിയ ഡിസൈൻസിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിയിൽ വന്നൊരു കമന്റാണ്, ചേച്ചി ഇതിന് ഇത് ബംഗാളിയാണോ, ആളുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ നമ്മുടെ എന്താ സാറിന്റെ പേര്, ഉം, അ- അയാള് ഏഹ്, ബംഗാളിയാണോ ഹിന്ദിയാണോ ഹിന്ദിക്കാരനാണോ മലയാളിയാണോ ഏഹ്, എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കറിയാൻ പാടില്ല ഗൈസ്, അവർ അയാളുടെ കാസ്റ്റ് ഏതാ, അയാൾ ആരാണോ ഒന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അതിൻ്റെ ന്യൂ അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇട്ടതിന് ശേഷം പിന്നെ കുറച്ച് കാലത്തിന്, എന്ന് വെച്ചാൽ ഒരാഴ്ചത്തോളമായിട്ട് അവർ വീഡിയോ കാര്യങ്ങളൊന്നും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആള് പറയാണ്, ഏഹ്, ഈ ഇന്നലെ ഇട്ട വീഡിയോയുടെ അടിയിൽ പറയാണ്, ഉം, എന്താ പറയാ, ഈ ഒരാഴ്ച ഒരു ഗ്യാപ്പ് എടുത്തപ്പം അവര് ഒളിച്ചോടിന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ എല്ലാം കൂട്ടി കെട്ടി പോയി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. സിംഹം പതുങ്ങുന്നത് ഏഹ്, എന്താ പറയാ, പിന്മാറാനല്ല, കുതിക്കാനാണ്, മുന്നോട്ട് കുതിക്കാൻ വേണ്ടിയിട്ടാണ് സിംഹം പിൻ എന്താ പറയുക പിന്നോട്ട് മാറുന്നത് എന്നാണ് കേട്ടോ അവർ പറയണത്. അപ്പൊ പറഞ്ഞു വന്നത് അവര് ഒലിവിയ ഡിസൈൻസ് നിർത്തുന്നില്ല, അവർ കണ്ടിന്യൂ ചെയ്യാണെന്നാണ് കേട്ടോ പറയണത്. എന്തിനാ പേടിക്കണേ, അവര് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവര് പിന്മാറേണ്ട ആവശ്യമില്ല, ഈ ഷോപ്പിന്റെ ഈ അവ- ഇത് സംഭവം നിർത്തേണ്ട ഒരു ആവശ്യമില്ല. അവരുടെ സാധനങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അതേപോലെ നല്ല ഷിപ്പിംഗ് ആണ്, അഫോർഡബിൾ പ്രൈസ്, നമ്മൾ സാധാരണക്കാർക്ക് മേടിക്കാവുന്ന അഫോർഡബിൾ പ്രൈസിലാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നൊക്കെ പറയണത് നല്ല റേറ്റ് ആണ് അല്ലേ. ഇത്രയും നല്ലൊരു കുർത്തിക്ക് ഇങ്ങനെ വർക്ക് ഹാൻഡ് വർക്കൊക്കെ വരുന്ന കുർത്തിക്കൊക്കെ ഇത്ര റേറ്റ് കുറവെന്ന് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കാൻ പറ്റാതെ അത്ര അഫോർഡബിൾ ആയിട്ട് കിട്ടണതാണ്. അപ്പോൾ അവർ ആ വീഡിയോയിൽ കുറേ പറയുന്നുണ്ട്. അവരാദ്യം തന്നെ ഒരു സമരം നടത്തിയിട്ടാണ് കേട്ടോ വീഡിയോ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അ- അവരും ഹസ്ബൻഡും വൈഫും അച്ചു ചേച്ചിയും ആ, ആളും എന്താ പറയുക സാറും കൂടിയിട്ട് ഇങ്ങനെ ആ, ഉം, എന്താ കാറിൽ മിനി കൂപ്പറ തോന്നുന്നുണ്ട്, കാറിൽ ഇങ്ങനെ മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. സൈഡിൽ കൂടെ നമ്മുടെ ഒലിവിയ ഡിസൈൻസിന്റെ നമ്മുടെ സ്റ്റാഫുകൾ സൈഡിൽ കൂടെ ഫോണിൽ നോക്കിയിട്ട് എന്താ അച്ചു ചേച്ചി ആ, എന്താ പറയുക ആർത്ത് പ- പറയും എന്തെന്ന് ഏഹ് എന്താ എന്തൊക്കെയോ ഡയലോഗുകൾ ഉണ്ട് കേട്ടോ. ഒരു സമരം നടത്തി കഴിഞ്ഞാൽ എന്തൊക്കെ പറയും, ഏഹ് പൂട്ടിക്കെട്ടി പോവില്ല, പിന്നെന്താ ഏഹ് ഞങ്ങൾക്കും ജീവിക്കണം, എന്തൊക്കെയോ പറയുന്നത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇങ്ങനെ സമരം വിളിച്ചിട്ടൊക്കെ പോണുണ്ട്. അപ്പോൾ അത് കുറേ നേരത്തേക്ക് തന്നെയാണ് കേട്ടോ വീഡിയോ കാണിക്കണത്. അവർ വീട്ടിലെത്തി കേക്ക് മുറിക്കണത് വരെ അത് കാണിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡാൻസും പാട്ടും ബഹളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇയാളൊരു പത്ത് മിനിറ്റോളം വർ- എന്താ സംസാരിക്കുന്നുണ്ട്. മുപ്പത് മിനിറ്റ് ലോങ് ഉള്ള ഒരു വീഡിയോ ആയിരുന്നു അത്.
അതിൽ പത്ത് മിനിറ്റോളം ഹസ്ബൻഡ് ഹസ്ബൻഡിനെ തോന്നുന്നത് മാനേജറാണോന്ന് അറിയില്ല, സംസാരിക്കുന്നുണ്ട്. എന്താ പറയുക, ഞങ്ങൾ പൂട്ടിക്കെട്ടി പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇങ്ങനെ പതുങ്ങുന്നത് കുതിക്കാനാണ്, പിന്മാറാനല്ല. എല്ലാവരും വിചാരിച്ചു നമ്മൾ എന്താ പറയുക തലേ കൂടെ മുണ്ടിട്ട് നിൽക്കുകയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ സ്റ്റാഫുകളുടെ കാര്യം പറയുന്നത്, ഇപ്പോഴും അവിടെ സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ആ സ്റ്റാഫുകൾ ഒഴിഞ്ഞു പോകുന്നില്ല? ഒഴിഞ്ഞു പോകാത്ത അവർക്ക് ചിലപ്പോൾ നല്ലൊരു ശമ്പളവും അതേപോലെ നല്ലൊരു വൈബും അവിടെ കിട്ടുന്നത് കൊണ്ടായിരിക്കും അല്ലേ. നമ്മൾ എന്ത് കാര്യം നോക്കുമ്പോൾ നമ്മൾ പിൻ പിൻഭാഗം മുൻഭാഗം നമ്മൾ ചിന്തിക്കണം എന്ന് പറയുന്നുണ്ട് അല്ലേ. അവർ ഇതിനെ പറ്റിയിട്ട് കുറേ പ്രതികരിച്ചിട്ട് വീഡിയോസ് ഇന്റർവ്യൂസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ ഞാൻ കൊടുക്കുന്നത്, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയുടെ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ആൾ അത് അതിൽ പറയുന്നത് എന്താ പറയുക, ഇത് അക്കോമഡേഷൻ ആൻഡ് ഫുഡ് ആൻഡ് അക്കോമഡേഷന്റെ കാര്യം പറയുന്നുണ്ട്. ജൂനിയർ ആൾക്കാർക്ക് മാത്രമേ, വെച്ചാൽ ജൂനിയർ സ്റ്റാഫുകളായിട്ട് വരുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ ആറ് മാസത്തേക്ക് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കുന്നു. അതിന് ശേഷം ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും എന്നാണ് പറയണത്. ഫുഡ് അല്ല, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അല്ല, അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. ഫുഡ് അവിടെ തന്നെ അവർ കാശ് കൊടുത്ത് മേടിച്ച് കുക്ക് ചെയ്യണം. ആറു മാസത്തിന് ശേഷം, എന്ന് വെച്ചാൽ ഒലിവിയ ഡിസൈൻസിൽ വർക്ക് ചെയ്തിട്ട് ആറു മാസത്തിന് ശേഷം അവർക്ക് സാലറി കൂടുമല്ലോ. സാലറി ബേസിക് അല്ല, കമ്മീഷൻ ബേസ്ഡ് ആണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അവർ പറഞ്ഞത് സാലറി ആണെന്നാണ് പറയണത് കേട്ടോ. സാലറി ബേസിൽ എന്താ പറയുക, നാൽപ്പതിനായിരം രൂപ വരെ അവർക്ക് പൈസ കിട്ടൂല. എന്താ പറയുക, സാലറി ആയിട്ട് കിട്ടുമ്പോൾ അതിൽ നിന്ന് ഒരു ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ വീതമേ അവർ അക്കോമഡേഷനായിട്ട് മേടിക്കുന്നുള്ളൂ. പിന്നെന്താ, ഫുഡ് അവിടെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുകയാണ് വേണ്ടത്. പിന്നെ ഇത്രയും ടൈമല്ലേ വർക്ക് ചെയ്യുന്നുള്ളൂ എന്നൊക്കെയാണ് കേട്ടോ അവർ പറയുന്നത്. പിന്നെ അവർ ഫൈൻ ഈടാക്കുന്നത് ഈ മോഷണം ഉണ്ടല്ലോ, അവർ ഈ ഡ്രസ്സ് മോഷണം നടത്താൻ സംഭവം ഉണ്ടെന്ന് പറയുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ അതില് എന്താ പറയുക, അവിടുന്ന് അങ്ങനെ ഫൈൻ അവർ ഈടാക്കലുണ്ട്. അങ്ങനെയൊക്കെയാണ് അവർ ഫൈൻ ഈടാക്കുന്നത്. പിന്നെ അവർ ചോദിക്കുന്നുണ്ട് ഏത് സ്ഥലത്താണ് ഏത് സ്ഥലത്താണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിട്ടുള്ളതെന്ന്. ഞാൻ പറയട്ടെ, എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥലം, ഞാൻ സ്ഥലം ഏതാ, ജോലി ഏതാ, സാലറി ഏതാ ഒന്നും പറയുന്നില്ല. സാലറി അത്യാവശ്യം സാലറി, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സാലറി ആയിരുന്നു കിട്ടുന്നുണ്ടായിരുന്നു. ആ സ്ഥലത്തേട്ട് ഒറ്റയ്ക്കായിരുന്നു. എന്ന് വെച്ചാൽ ഞാനും മോളും ഉണ്ടായിരുന്നില്ല. അവിടെ സ്റ്റാഫുകളുണ്ട്, ഏട്ടൻ മാനേജറായിട്ടുണ്ട്. അവിടെ ഏട്ടന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിരുന്നു. മൂന്ന് നേരത്തെ ഫുഡ് ഉണ്ടായിരുന്നു, റൂമുണ്ടായിരുന്നു, റൂമിൽ എ സി ഉണ്ടായിരുന്നു, എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു, ടി വി ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിരുന്നു ഏട്ടന്. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട് ഏത് സ്ഥലത്താണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിട്ടുള്ളതെന്ന്. ഞാൻ പറയാം, ഏട്ടൻ വർക്ക് ചെയ്ത സ്ഥലത്ത് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിരുന്നു. എനിക്ക് പറയാനുള്ള ഇതുണ്ട്, കാരണം എനിക്കറിയാം ഏട്ടൻ അങ്ങനെയായിരുന്നു. കാരണം ഫുഡ് ഏട്ടൻ എപ്പോഴും ജോലി സെലക്ട് ചെയ്യുമ്പോൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉള്ള സ്ഥലമേ ചൂസ് ചെയ്യാറുള്ളൂ. ഇപ്പൊ ഏട്ടന് എറണാകുളത്ത് നിന്ന് ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫർണിച്ചർ കടയാണ്, അത്യാവശ്യം ഫേമസ് ആണ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്, അത്യാവശ്യം ഫോളോവേഴ്സും ഫേമസ് ആയിട്ടുള്ളൊരു ഫർണിച്ചർ ഷോപ്പ് തന്നെയാണ്. ഫർണിച്ചർ എൻ്റെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അവിടെ ഏട്ടൻ്റെ വർക്ക് കണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്നും ഏട്ടന് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിട്ടാണ്, മുപ്പത് കെ പ്ലസ് ഇൻസെൻറ്റീവ് സാലറി. അതിൻ്റെ പുറമെ ഏട്ടന് വർക്ക് എന്താ പറയുക ഇങ്ങനെ പോസ്റ്റർ ക്രിയേഷൻ അങ്ങനെ കുറേ ലാബ് സംബന്ധമായിട്ടുള്ള കുറേ ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ അതിന് വേറെ എക്സ്ട്രാ പേയ്മെൻറ്റും കൂടി അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടനൊരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയുകയാണ് എല്ലാ സ്ഥലത്തും വെച്ചാൽ ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ നല്ലൊരു ക്വാളിറ്റി ഉള്ള സ്പേസുകളാണെന്ന് വെച്ചാൽ അവർ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുകയാണ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉള്ള സ്ഥലം ഏതാന്ന് പറഞ്ഞു തരുമെന്ന്. ഞാൻ കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല, കാരണം എൻ്റെ അനുഭവം എനിക്ക് പറയാൻ പറ്റുമല്ലോ, അങ്ങനെ ഇല്ലയെന്നും പറയുന്നില്ല കേട്ടോ. ഉള്ള ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് അതവർ പറഞ്ഞത് കുറച്ചൊരു ഇതായി പോയി. പിന്നെന്താ, ആറു മാസം വരെ ഉള്ളൂ ഇത്ര അവർക്ക് അക്കോമഡേഷൻ ഫ്രീ. അതിനുശേഷം അവർക്ക് സാലറി കൂടുമ്പോൾ അക്കോമഡേഷൻ ഒരു ആയിരം രൂപ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ അവർ പിരിക്കുന്നതാണ് പറയണത്. പിന്നെന്താ, അവർ പത്ത് ലക്ഷം രൂപ വരെയൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. നാൽപ്പതിനായിരം രൂപ വരെ സാലറി മേടിച്ചിട്ടില്ലാത്ത ആൾക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അങ്ങനെ ആരും എന്താ പറയുക ഇതിനെ പറ്റി പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടില്ല, ആരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ അവർ അതിൽ പറയുന്നുണ്ട്. എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും നമ്മൾ എല്ലാവരും കൂടിയിട്ട് അവരെ ഇട്ടിട്ട് എന്താ പറയുക അങ്ങോട്ട് ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്തുകൊണ്ട് അവർ നാൽപ്പതിനായിരം രൂപ മേടിച്ച ആൾക്കാരെ മുൻനിർത്തിക്കൊണ്ട് എന്തൊരു എന്തുകൊണ്ട് പത്ത് ലക്ഷം രൂപ മേടിച്ചില്ല? അങ്ങനെ ചെയ്തോരുണ്ടെന്ന് പറഞ്ഞിട്ട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ സാലറി സെറ്റ്, എന്താ ഒമ്പതിനായിരം രൂപ മേടിച്ച ആൾക്കാരുടെ ഇത്, പിന്നെ പതിനായിരം രൂപ മേടിച്ച ആൾക്കാരുടെ ചെക്ക് മറ്റേ ചെക്ക് ലിസ്റ്റ് ഒക്കെ കാണിച്ചിട്ട് വീഡിയോ ചെയ്ത കുറേ പേര് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവര് ആരും എന്താ മുന്നിലേക്ക് വരാഞ്ഞത് എനിക്കറിയില്ല. നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. എനിക്ക് ഇവരായിട്ട് ആ ഒരു പേഴ്സണലായിട്ട് ഒരു അറിവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ കാണുന്നു, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങൾ. പിന്നെ വന്നിട്ട് സാലറി അങ്ങനെ വീഡിയോസ് ചെയ്തിട്ടാണെന്നല്ലോ പറഞ്ഞല്ലോ. പിന്നെ വാഗ്ദാനം ചെയ്ത് ആരും മുന്നിൽ വന്നിട്ടില്ല. വന്നിട്ടില്ലെങ്കിൽ വേണ്ട, അവര് അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് നല്ലത്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേറെ നല്ലത്. പിന്നെ ഇതിനെ പറ്റിയിട്ട് മാധ്യമങ്ങളിലോ ഒന്നും ഒരു ഒരു തരത്തിലുള്ള കേസോ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ചാനലിൽ മാത്രം, ഏതൊരു ന്യൂസിൽ മാത്രമേ, ഒരു ചെറിയ ന്യൂസ് ചാനലാണ് തോന്നുന്നു, അതിൽ മാത്രമേ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞുള്ളൂ. ആ ന്യൂസ് ചാനലിൽ തന്നെ പറയുന്നുണ്ട് എന്തെന്ന്, ഒരു മാധ്യമങ്ങളും ഒരു എന്താ പറയുക വലിയ രീതിയിലുള്ള മാധ്യമങ്ങളിലും ഈ ന്യൂ ഈ ന്യൂസ് വന്നിട്ടില്ല എന്നാണ് അവർ പറയണത്. അപ്പം എന്തുകൊണ്ട് വന്നിട്ടില്ല? ചിലപ്പോൾ പിടിപാടുള്ള കാരണമായിരിക്കും അല്ലേ, അത് കാരണമായിരിക്കും. പിന്നെ ഇതിനെ പറ്റിയിട്ട് കുറേ പേര് ഈ ഒരു കൺമണി എന്ന് പറഞ്ഞ ചേച്ചി യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഇഷ്ടം പോലെ പേര് എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, എനിക്കുണ്ടായ അനുഭവം, ഞാൻ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടായ അനുഭവം, എൻ്റെ എൻ്റെ കൂട്ടുകാരിക്കുണ്ടായ അനുഭവം, എനിക്ക് സഹോദരിക്കുണ്ടായ അനുഭവം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവരൊന്നും അത് ആദ്യം വീഡിയോ ചെയ്തില്ല? ആർക്കും എല്ലാവർക്കും പേടിയാണ് അല്ലേ? പിന്നെ കുറേ പേര് കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അതിനും ഒരു തീരുമാനമായിട്ടില്ല. ഹാ എന്തെങ്കിലും എന്തെങ്കിലും ഒരു വഴിത്തിരിവാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് ആറു മണിക്ക് വേറൊരു വീഡിയോ ആയിട്ട് അച്ചു ചേച്ചി ലൈവ് എന്താ പറയുക വീഡിയോയിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ആറു മണിക്കാണ്, ഇന്ന് കൃത്യം ആറു മണിക്കാണ് വീഡിയോ. അപ്പം എല്ലാവരും ഞാനും എല്ലാവരും ആ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം എന്തായിരിക്കും നമുക്ക് നാളെ സംഭവം അറിയാം. ഇതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് ഞാൻ നാളെ വരാം കേട്ടോ. ഇന്നത്തെ ആറ് മണിയുടെ വീഡിയോയുടെ എക്സ്പ്ലനേഷനായിട്ട് ഞാൻ നാളെ വരാം. എക്സ്പ്ലനേഷൻ അല്ല, റിയാക്ഷൻ, റിയാക്ഷൻ ആണല്ലോ. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നല്ലവരൊക്കെ നന്നാവട്ടെ, തെറ്റ് ചെയ്യുന്നവരൊക്കെ പിടിക്കപ്പെടട്ടെ. പിന്നെന്താ, എന്നാലും എനിക്കറിയാത്തത് ഇത്രയൊക്കെ സ്റ്റാഫുകൾക്ക് വലിയ ക്രൂരതയും പീഡനവും ഒക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛ ചേച്ചി കുറേ വീഡിയോസൊക്കെ ഷോർട്സ് ഷോർട്സ് അല്ല ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടികളെല്ലാവരും കൂടിയിട്ട് ഒരു ഇലയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ബിരിയാണി ബിരിയാണി അല്ല പോളിയ മീൻകറിയാണോ എന്തോ ഒരു സമയം കുറേ ദിവസമായി കണ്ടിട്ട്, കുറേ ദിവസം മുന്നേ കണ്ടതാണ്. ഈ കുട്ടിയാണ് ഈ കുട്ടിയുടെ അമ്മയ്ക്ക് വാരി കൊടുക്കുന്നു, എല്ലാവരും വാരി കൊടുക്കുന്നു. ഈ കുട്ടിയുടെ എന്താ പറയുക വീട്ടിൽ മോശം അവസ്ഥയാണെന്ന് പറഞ്ഞിട്ട് അമ്മേനെയും കൂടി ജോലിക്ക് വരുത്തുന്നു, അവർക്ക് ഹോസ്റ്റലിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട് അച്ചു ചേച്ചി. അപ്പോൾ പിന്നെ ഒരു സ്റ്റാഫ് പോകുമ്പോൾ അച്ചു ചേച്ചി കരയുന്നു. അപ്പോൾ അതൊക്കെ ഞാനിപ്പോഴാണ് അങ്ങനെ ഓരോ റീലും ഷോർട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഇപ്പം എൻ്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഓരോന്നും കാണുമ്പോൾ ശരിക്കും യാഥാർത്ഥ്യത്തെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നല്ലവർ വിജയിക്കട്ടെ. അവരെന്തായാലും ഓൺലൈൻ ഷോപ്പിംഗ് നിർത്തുന്നില്ല, അതെന്താ നന്നായി. കാരണം അഫോർഡബിൾ പ്രൈസിന് ഇത്രയും കുർത്തീസ്, നല്ല കുർത്തീസൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആറു മണിയുടെ വീഡിയോ കണ്ടതിന് ശേഷം നാളെ ഇതിൻ്റെ സംഭവമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.